നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ബാധയെ തുടർന്ന് മലയാളികളുടെ മരണം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തുകയാണ്. ഏകദേശം ഒരാഴ്ചക്കിടയിൽ പത്തിൽ കൂടുതൽ മരണമാണ് വിദേശത്തു നിന്ന് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൗദിയിൽ രണ്ട്, യു എ ഇയിൽ ഒന്ന്, പിന്നെയുള്ള കൊറോണ മരണങ്ങളെല്ലാം സ്ഥിരീകരിച്ചത് ന്യൂയോർക്കിലാണ്. വീണ്ടും നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി കോവിഡ് ബാധിച്ച് ന്യൂയോർക്കിൽ നാല് മലയാളികൾ കൂടി മരിച്ചിരിക്കുകയാണ്. കൊട്ടാരക്കര കരിക്കം സ്വദേശി ഉമ്മൻ കുര്യൻ, പിറവം പാലച്ചുവട് പറശ്ശേരിൽ കുര്യാക്കോസിന്റെ ഭാര്യ ഏലിയാമ്മ കുര്യാക്കോസ്, ജോസഫ് തോമസ്, ശില്പ നായർ എന്നിവരാണ് മരിച്ചത്. ഇതോടെ അമേരിക്കയിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. New York metropolitan transport authority ഉദ്യോഗസ്ഥനായിരുന്ന തൊടുപുഴ മുട്ടം ഇഞ്ചനാട്ട് തങ്കച്ചൻ, ന്യൂയോർക്കിൽ നേഴ്സായിരുന്ന തിരുവല്ല കിഴക്കുംമുറി ഗ്രേസ് വില്ലയിൽ ഏലിയാമ്മ, ന്യൂയോർക്കിൽ എൽമണ്ടിൽ ബിസിനസ് നടത്തുന്ന തിരുവല്ല വളഞ്ഞവട്ടം വലിയ പറമ്പിൽ തൈക്കടവിൽ സജി എബ്രഹാമിന്റെ മകൻ ഷോൺ എസ് എബ്രഹാം, പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ഡേവിഡ്, പത്തനംതിട്ട സ്വദേശി കുഞ്ഞമ്മ എന്നിവർ കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസിൽ കൊറോണ ബാധിച്ച് മരണമടയുകയുണ്ടായി. ഒപ്പം ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ ബാധിച്ച് മരിച്ച് മലപ്പുറം സ്വദേശി സഫ്വാൻ, കണ്ണൂർ സ്വദേശി ഷബ്നാസ്, അതോടൊപ്പം തന്നെ യു എ ഇയിൽ തൃശൂർ കയ്പമംഗലം സ്വദേശി മൂന്ന് പീടിക തേപ്പറമ്പിൽ പരീദ് എന്നിവരാണ് മരിച്ചത്. എന്നാൽ ദിനംപ്രതി വിദേശ രാജ്യങ്ങളിൽ പ്രവാസികൾ രോഗബാധിതരാകുന്നു എന്നുള്ള കണക്കുകൾ ഏവരെയും നൊമ്പരപ്പെടുത്തുകയാണ്. അങ്ങനെ കോവിഡ് നയൻറ്റീൻ എന്ന മാരക വൈറസിന്റെ പിടിയിലമർന്ന് നിരവധി ജീവിതങ്ങളാണ് പാതി വഴിയിൽ അസ്തമിക്കുന്നത്. ഒരു നാടിന് മുഴുവൻ താങ്ങും തണലുമായിരുന്ന തങ്കച്ചനെ പോലുള്ള പ്രവാസികളുടെ അപ്രതീക്ഷിത വേർപാടും ഒരു നൊമ്പരമായി മാറിയിരിക്കുകയാണ്. മുട്ടം എന്ന ഗ്രാമത്തിന്റെ നെടുംതൂണായിരുന്ന അവരുടെ പ്രിയപ്പെട്ട തങ്കച്ചന്റെ വേർപാടിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒരു നാട് മുഴുവനും. ഇത്തരത്തിൽ നാടിന് മുഴുവൻ താങ്ങും തണലുമാകുന്നവരുടെ വേർപാട് ആകെ നൊമ്പരപ്പെടുത്തുകയാണ്. അവസാനമായി ഒരു നോക്ക് പോലും കാണാനാകാതെ, അന്ത്യചുംബനം പോലും നൽകാനാകാതെ, അവസാന യാത്ര ചിന്തിക്കാൻ പോലും ആകാതെ ഉഴലുകയാണ് കുടുംബാംഗങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.